ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തെക്കുമ്പാടത്തെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴയാണ്. മഴയായത് കാരണം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അച്ഛനാണെങ്കിൽ കോഴിക്കുട്ടീനെ വാങ്ങാൻ പോയി കേട്ടോ. നാടൻ കോഴിക്കുട്ടികളെ നമുക്കിപ്പോൾ ചൂടൊക്കെ ആയി കാരണം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഇപ്രാവശ്യത്തെ ബാച്ചിലേക്ക്. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞു, നാടനെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി കൊണ്ടുവന്ന് വളർന്നിട്ടൊക്കെ വേണം നമുക്ക് വിൽക്കാനായിട്ട്. അപ്പോൾ അത് നാടൻ കോഴിക്കുട്ടീനെ വാങ്ങാൻ പോയിക്കാണ് മണ്ണുത്തിക്ക്. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക, മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി മഴ നനഞ്ഞിട്ടാണോ വരിക എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കോഴിക്കുട്ടികൾ നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ഷീറ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും വണ്ടിയിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ കാറ്റടിച്ച് ഇനിയിപ്പോൾ നനയാവോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അച്ഛൻ പോയതിന് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മളുടെ ഇവിടെ ഇപ്പോൾ നമ്മൾ നാടൻ കോഴീനെ മാത്രമാണ് കേട്ടോ വളർത്തണുള്ളൂ. താറാവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചു. നമുക്ക് അടുത്തൊക്കെ വീടുകളുള്ള കാരണം അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായാലോ എന്ന് വിചാരിച്ച് വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മൾ ബ്രോയിലർ ഇവിടെ തന്നെയാണ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് വിൽക്കാൻ തികയാത്ത കാരണം നമ്മൾ പുറത്ത് വേറെ സ്ഥലത്ത് ഫാം അടിച്ചിട്ട് അവിടെയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ബ്രോയിലർ കോഴീനെ വളർത്തുന്നത്. നമ്മുടെ കോഴി തന്നെ നമ്മളിവിടെ വിൽക്കണത്. അപ്പോൾ അതേ നമ്മുടെ നാടൻ കോഴിക്കുട്ടി വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല രസമാണ് അവറ്റിങ്ങളിങ്ങനെ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ അവറ്റിങ്ങളെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതേ അച്ഛൻ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാ. മഴ നനഞ്ഞോ? നമ്മൾ കാത്തിരുന്ന ആൾക്കാർ ഇതേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഐ, എന്താ രസം കാണാൻ. ചുന്തിരിമണികള് കണ്ട അച്ചോടാ, നല്ല വെള്ളച്ചി വെള്ളച്ചി. ദേ, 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 ദേ. കണ്ട ചുന്തിരി, എന്ത് രസാ കാണാൻ. എൻ്റെ പാറ കണ്ടപ്പോ എടുത്തോണ്ടു നിന്നെ കേട്ടാ. ചുന്തിരി കുഞ്ഞു പെണ്ണ്.
ഞാൻ വേറെ ആളെ കാണിച്ചു തരാം കേട്ടോ. പല കളറാട്ടാ ഇവർ. വലുതായി വരുമ്പോൾ ഇവരൊക്കെ പല കളറിൽ പോകട്ടോ. പിന്നെ പുള്ളിയും പാണ്ടൊക്കെ ആവും ഇവർക്ക്. ഇപ്പം ഇവർ കറുപ്പും വെളുപ്പുമാണ്. ദേ കണ്ട, ഇനി വലുതായി വരുമ്പോൾ ഇവർക്കൊക്കെ പല പുള്ളിയും കുത്തും ഒക്കെ വരും. വേറൊരാളുണ്ട് ബ്രൗൺ കളറായിട്ട്. ഇവിടെ വാടി കുറുമ്പി പെണ്ണെ, ഇവിടെ വാടി, ഇവിടെ വാടി. കണ്ട, അയ്യോ അയ്യോ, കണ്ട കണ്ട, നല്ല രസമുണ്ട്. അയ്യോ, എത്ര കുട്ടികളമ്മത്? 50 ആളുണ്ട് അതില്. 50 ആളുണ്ട്, 50 ആള്. പാറുക്കുട്ടി കാണണ്ട, അങ്ങനെ തന്നെ എടുത്തോണ്ട് പോകും.
ഞങ്ങൾ മാണ്ടു ഇത്.
മതിട്ടാ.
ഉമ്മ ചൂട്ടമണി.
ഇതിന് ആരോഗ്യമില്ല കേട്ടാ.
അതിന്റെ തലയിൽ വെളുത്ത പുള്ളിയുണ്ട്.
ഇവിടുത്തെ പുള്ളിയാത്തതുണ്ടാ?
അത് ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ ഇവർക്ക് എല്ലാവർക്കും പുള്ളിയും പാണ്ടൊക്കെ വരും.
ഒക്കെ അതിനുമുണ്ട്, ഒരുവിധമൊക്കെ അതിനും പുള്ളിയുണ്ട്.
ഇപ്പത്തത് നോക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോ ഉണ്ടല്ലോ എല്ലാവരും കളറ് മാറും.
പുള്ളിയും പാണ്ടും പല സൈസിലാവും.
കൂറല്ലേ മേലിൽ ചേച്ചിന്റെ.
മതിയിട്ട് പാറു, ഇനി ഞങ്ങൾ പോയിട്ടേ ഇതിന് കൂട്ടിലാക്കട്ടെ. നീ ഏറത്ത് പോയിരിക്ക്, ചെല്ല്.
വാ മക്കളെ, വാ മക്കളെ.
നമുക്കതിനെ കൊണ്ടുപോയി കൂട്ടിലാക്കാം. കോഴിക്കുട്ടികളെ കൊണ്ട് അച്ഛൻ വരുമ്പോഴത്തേക്ക് അമ്മ ദേ തീറ്റയും വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ നമ്മൾ എന്നിട്ട് അമ്മ
മഞ്ഞൾപ്പൊടി,
വെള്ളത്തിൽ നമ്മൾ മഞ്ഞപ്പൊടി കലക്കി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കേടുകളൊന്നും വരാണ്ടിരിക്കാനായിട്ട്. പിന്നെ തീറ്റ അതേ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇപ്പം നമ്മൾ ചെറിയ തീറ്റയല്ലേ കൊടുക്കുക? എന്ത് തീറ്റ?
ഷാൾട്ടർ.
ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ ഷാൾട്ടർ കൊടുക്കും. പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ട് അത് മാറ്റുക?
25 ദിവസം കഴിയുമ്പോൾ ഫിനിഷർ കൊടുക്കും.
25 ദിവസം കഴിയുമ്പോൾ നമ്മൾ വലിയ തീറ്റ കൊടുക്കാൻ തുടങ്ങും. നമ്മളിവിടെ മുട്ട തീറ്റയൊന്നും കൊടുക്കാറില്ല കേട്ടോ, നമുക്കിത് വിൽക്കാനല്ലേ. നമ്മൾ മുട്ട ഇടുന്നതായിട്ട് മുന്നേ തന്നെ ഇവരെല്ലാവരെയും പിടിച്ച് കഴിയും. അപ്പോൾ നമ്മൾ
25 ദിവസം വരെ ഷാൾട്ടർ കൊടുക്കും. 25 ദിവസം കഴിഞ്ഞാൽ ഫിനിഷർ കൊടുക്കും. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് വെറുതെ വെള്ളം വെച്ച് കൊടുക്കും.
പിന്നെ വല്ല മരുന്നൊക്കെ കൊടുക്കാറുണ്ടോ അമ്മ?
ഇതൊക്കെയാണ് ഞങ്ങളുടെ. ഒരു മരുന്നും കൊടുക്കാറില്ല, ഇതന്നെ കൊടുക്കൽ.
നമ്മൾ എത്ര ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവരെ പിടിക്കാറ്?
ഇവരെ ഒരു 90 ദിവസം കഴിയുമ്പോൾ പിടിച്ചു തുടങ്ങും. അപ്പോഴേക്കൊക്കെ ആവുള്ളൂ. ആൾക്കാർ പറയും 40 ദിവസം കഴിയുമ്പോൾ ആവുമെന്ന്. പക്ഷെ ഞങ്ങൾ മരുന്നൊന്നും കൊടുക്കാത്ത കാരണം ആവില്ല. അപ്പോൾ ശരി മക്കളെ, നിങ്ങളൊക്കെ അവിടെ കിടന്ന് തിന്ന് വളർന്ന് കിടക്ക്. ദിവസവും വെള്ളം മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം.
നമുക്ക് കടയിൽ പോ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ, ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വെള്ളം എത്ര നേരം കഴിയുമ്പോഴാണ് മാറ്റാറ്?
വെള്ളം നാളെ കാലത്ത് മാറ്റും. ഈ കുടിച്ച വെള്ളം ബാക്കി നാളെ കാലത്ത് മാറ്റി കളഞ്ഞിട്ട് വേറെ വെച്ച് കൊടുക്കും,
ആ, തീറ്റ കഴിയുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കും.
ഇത്രയേ ഉള്ളൂ ഇവർക്കുള്ള പണി. ഇവരെ ഇപ്പം നമ്മൾ ചെറിയൊരു വലക്കൂട് പോലെയുള്ളതിലാണ് കേട്ടോ ഇട്ടേക്കണത്.
15 ദിവസം കഴിയുമ്പോൾ വലിയ കൂട്ടിലേക്ക് മാറ്റും.
പിന്നെ നമ്മൾ തുറന്നു വിടും ഇവരെ. ഇവിടെ ഈ വലിയ ഇതിലേക്ക് ഇങ്ങനെ തുറന്നു വിടും. ഇതിപ്പം നമ്മൾ ഡോറേനെ ഇതിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടാ. ഇതിലേക്ക് നമ്മൾ ഈ വലിയ കൂട്ടിലേക്ക് ഇവരെ അഴിച്ചു വിടും. എന്നിട്ട് പിന്നെ ചകിരിച്ചോറ് ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് ഇവരെ ഇറക്കി വിടും.
അറക്കപ്പൊടിയൊക്കെ ഇട്ട്
പിന്നെ അവർക്ക് വലിയ പാത്രത്തിൽ തീറ്റയും വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരതിൽ ഓടി നടന്ന് തിന്നും. ഇപ്പം ഈ കുറച്ച് ദിവസത്തേക്ക് ചെറിയ കൂട്ടിലിട്ടിട്ടാണ് വളർത്തുക. ഈ ലൈറ്റ് ഇട്ട് കൊടുക്കണം അമ്മ?
ലൈറ്റ് ഇടണം. ഇപ്പം ചൂടുകാലമായി കാരണം ഇടാറില്ല.
ലൈറ്റ് അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മൾ ചൂടുകാലമായ കാരണം ലൈറ്റ് ഇട്ട് കൊടുക്കാറില്ല. അല്ലെങ്കിൽ നമ്മൾ 7 ദിവസം ലൈറ്റ് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഇന്ന് വിരിഞ്ഞ കുട്ടികളാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത് കേട്ടോ. മുട്ടയിൽ നിന്ന് തന്നെ അപ്പം തന്നെ വിരിഞ്ഞിട്ടുള്ള കുട്ടികളെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ ഒരു കുട്ടിക്ക് എത്ര രൂപയുണ്ട്?
30 രൂപ.
ഒരു കുട്ടിക്ക് 30 രൂപ വെച്ചിട്ടാണ് നമ്മൾ മേടിച്ചേക്കണത് കേട്ടോ. 50 കുട്ടികളെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ കോഴി വളർത്തൽ.
ആദ്യമൊക്കെ തുടക്കം വളർത്തുമ്പോൾ തുള്ളി മരുന്ന് മൂക്കിൽ കണ്ണിലൊക്കെ ഒറ്റിച്ചിടുന്നു. പിന്നെ പിന്നെ ഞങ്ങൾക്ക് പറ്റാണ്ടായി. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇല്ലാണ്ട് വളർത്താൻ പറ്റുമോ നോക്കട്ടെ എന്ന് വിചാരിച്ച് ഇപ്പം അങ്ങനെ വളർത്തുന്നു. അപ്പോൾ ഒന്നും വേണ്ട, ഈ വെള്ളവും തീറ്റയും മാത്രം. പിന്നെ തുള്ളി മരുന്നുമില്ല, ഒന്നുമില്ല. എന്നാലും വളരും, ഒരു കുഴപ്പമില്ലാണ്ട് വളരുന്നുണ്ട്.
ഇതേപോലെ തന്നെയാണ് നമ്മൾ ബ്രോയിലർ കോഴിനെയും വളർത്താറുള്ളത് കേട്ടോ.
ഇതേപോലെ തന്നെ ബ്രോയിലർ കോഴിയും.
ഇവിടെയായിരുന്നു നമ്മൾ ആദ്യം ബ്രോയിലർ കോഴിനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് സ്ഥലം കുറവ്. പിന്നെ കോഴികളെ നമ്മൾ ഇവിടെ ഇത്ര ഇട്ട് കഴിഞ്ഞാൽ തികയില്ല. അപ്പം അത് കാരണം നമ്മൾ ഫാമിലേക്ക് മാറ്റി വേറെ സ്ഥലത്തേക്ക് ആക്കി. അതവിടെ വേറെ ആൾക്കാരാണ് ഇപ്പം നോക്കണത് കേട്ടോ, ജോലിക്കാരൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിവിടെ ഇവരെ മാത്രമാണ് നോക്കണത്. ആദ്യം താറാവ്, നാടൻ കോഴി, ബ്രോയിലർ, കാട എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പോയി പോയി നമുക്ക് സമയം തികയണമില്ല, തിരക്കും എല്ലാം കൂടി ഇപ്പം നമ്മൾ നാടൻ കോഴീനെ മാത്രം ഇവിടെ ആക്കി, ബാക്കിയുള്ളതൊക്കെ പുറത്താണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ നാടൻ കോഴീനെ വളർത്താറുള്ളത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് നേരത്തെ പണിയൊക്കെ ഉള്ളൂ. നാടൻ കോഴീനെയൊക്കെ വളർത്തണം താല്പര്യമുള്ള ആൾക്കാർക്ക് വളർത്താവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ മുട്ടയിടിക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് മുട്ടത്തീറ്റ കൊടുക്കാം. കുറച്ച് ദിവസം കഴിഞ്ഞ് തുടങ്ങുമ്പോൾ ഇത് വലുതായി കഴിയുമ്പോൾ മുട്ടത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അവർ മുട്ടയിട്ട് തരും. പക്ഷേ നമുക്കിപ്പോൾ മുട്ടയിടാൻ നമ്മൾ നിർത്താറില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാറില്ല.
അപ്പോൾ ദേ നമ്മുടെ ചുന്ദരിമണികൾ ഓടി നടക്കണ കണ്ടാ. അയ്യോ അയ്യോ അയ്യോ, വീഴും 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 വീഴും. അപ്പം നിങ്ങളിവിടെ നടന്ന് തീറ്റയും വെള്ളമൊക്കെ തിന്ന് ഇവിടെ നടന്നോ, ഞങ്ങൾ പോവാണ്, കടയിൽ ആൾ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബ്രോയിലർ കോഴികൾ. നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇടാറുള്ളൂ. നമ്മൾ ഈ ബ്രോയിലർ കോഴികളെയൊക്കെ ആദ്യം ഇവിടെ തന്നെയാണ് കേട്ടോ വളർത്തുണ്ടായിരുന്നത്. പക്ഷെ അന്നൊക്കെ നമുക്ക് കുറച്ച് കോഴികൾ മതിയായിരുന്നു. ഇപ്പം നമുക്കത് തികയണില്ല നമുക്കിവിടെ വിൽക്കാനായിട്ട്. അപ്പം നമ്മൾ പുറത്ത് ഫാം അടിച്ചിട്ട് നമ്മൾ അവിടെയാണ് ഇപ്പോൾ വളർത്തണത് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുവരികയാണ് ചെയ്യണത്. അമ്മമ്മ കോഴിക്കുട്ടീനെ കൊണ്ടുവന്ന ഡേറ്റൊക്കെ എഴുതി വെക്കുകയാണ് കേട്ടോ. കൊണ്ടുവന്ന ഡേറ്റും പിന്നെ പിടിച്ചു തുടങ്ങുന്ന ഡേറ്റ്, പിന്നെ അവരുടെ ചിലവുകൾ ഒക്കെ എഴുതി വെക്കും. അമ്മമ്മ എല്ലാം കണക്കൊക്കെ ഭയങ്കര കറക്റ്റായിട്ട് എഴുതി വെക്കും. എല്ലാത്തിനെയും കൊണ്ടുവരുന്നതും പിടിക്കണതും ചിലവും എല്ലാ കാര്യങ്ങളും എഴുതി വെക്കും കേട്ടോ ആള്. കുറച്ച് നേരമായി പാറുക്കുട്ടി നമ്മളെ വിളിക്കണ, അവളെ കളി സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറയാനായിട്ട്. അപ്പം നമുക്ക് അവളെ കളി സാധനങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം.
അതെ, അവളുടെ കാര്യം നടക്കട്ടെ, നമ്മുടെ കാര്യം മാത്രം നടന്നാൽ പോരല്ലോ.
അതെ, അവൾക്ക് കുറേ കിൻഡർ ജോയ് മേടിച്ചിട്ട് കുറേ കളി സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഞങ്ങളെ ശല്യം ചെയ്യണം. അപ്പോൾ അതൊന്ന് കാണാൻ പോയിട്ട്
കൊറേ ഉണ്ട്, ഇച്ചിരി കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെയാണാവോ? ഇതൊക്കെ ഞാൻ അങ്ങനെ
ഇതൊക്കെ കൂട്ടിയിട്ട് 2500 രൂപയുണ്ടോ?
ആ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി.
എൻ്റെ ദൈവമേ, ആ കാശുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വേറെ എന്തെങ്കിലും മേടിക്കായിരുന്നു.
ഒരെണ്ണത്തിന് 50 രൂപ 40 രൂപയല്ലേ വില.
ഓരോരുത്തരുടെ പ്രത്യേകതകൾ പറഞ്ഞുതരാം. ഇത് ബാഗിൽ തൂക്കണതാണ് കേട്ടോ. ഇതിങ്ങനെ
ആ ഇതിൻ്റെ പ്രത്യേകത കൈ, അതിൻ്റെ ചെവി അനങ്ങണത് അല്ലേ?
ഒരു ഇങ്ങനെ പിന്നെ ഇങ്ങോട്ട് കാർ കളക്ഷൻ ആണ് കേട്ടോ.
ഹലോ,
ഇത് ബാർബീൻ്റെ കാറാണ് കേട്ടോ. ഇത് കുറേ കാർസ് ഉണ്ട് ഇതിനുള്ളിൽ. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ഇത് വേറൊരു കാറാവും. പിന്നെ ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വേറൊരു കാറാവും. മൂന്ന് തരത്തിലുള്ള കാറാക്കാൻ പറ്റും ഇത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനൊരു പ്രത്യേകത ഒന്നുമില്ല. ഇതും ഇതിങ്ങനെ കറങ്ങും ഇതിങ്ങനെ. ഇത് നല്ലൊരു സൂപ്പർ കാറാണ്. ഇതിനുള്ളിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു കേട്ടോ. ജെറീൻ്റെയും ടോമിൻ്റെയും ആയിരുന്നു സ്റ്റിക്കേഴ്സ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് പോയി. സ്റ്റിക്കേഴ്സൊക്കെ ഞാൻ കഴിച്ച് തീർത്തു. പിന്നെ 3 സ്പിന്നർ ഉണ്ട് കേട്ടോ. ഇത് യെല്ലോ സ്പിന്നറാണ് അല്ലേ? ഒന്ന് കേൾക്കണം. യെല്ലോ സ്പിന്നറായിരുന്നു കേട്ടോ. പിന്നെ റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്. ഇതിനൊന്നും പ്രത്യേകതകളില്ല. ഇതിന് പച്ച കളറാണ് ഇതിൻ്റെ മുകളിലുള്ളത്. ഇത് തുറക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട് ഈ പച്ച സാധനം. പക്ഷേ എനിക്കിതുവരെ തുറക്കാൻ പറ്റിയിട്ടില്ല. ഇതിനുള്ളിൽ മൈക്കൊക്കെ ഉണ്ടെന്നാണ് പറയണത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിമിംഗലാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ തുറക്കാൻ പറ്റും. എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കൂടെ വെള്ളം വരും. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
വേണ്ട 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 വേണ്ട, വെള്ളത്തിൻ്റെ പരിപാടി നമുക്ക് വേണ്ട, കാണിക്കണ്ട, അല്ലാണ്ടുള്ളതൊക്കെ മതി.
ഓക്കെ, ഇത് നമ്മളിങ്ങനെ ഈ കിച്ചൺ സെറ്റ് കളിക്കുമ്പോൾ ഒരു മീനെ അരിഞ്ഞ ഇങ്ങനെ ഇത് കത്തിയും കൂടി ഇങ്ങനെ ഓരോന്ന് നുറുക്കി നുറുക്കി തലഭാഗം തലക്കറി അങ്ങനെയൊക്കെ വെക്കാൻ വേണമെങ്കിൽ നമുക്ക് അതങ്ങനത്തെ കേട്ടോ. ഇത് ഹിപ്പോപ്പൊട്ടാമസ് ആണ് കേട്ടോ. ഇതിൻ്റെ വായയിൽ ഇങ്ങനെ ഒരു കൈപ്പത്തി പോലത്തെ ചിഹ്നം കണ്ടോ? കണ്ടോ ഈ ചിഹ്നം? ഈ ചിഹ്നത്തിൻ്റെ കൂടെ ഒരു ഇലയോ എന്തെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ആ കൈപ്പത്തീൻ്റെ ചിഹ്നത്തിൽ കിട്ടും നമുക്ക് ആ പേപ്പർ. ഇത് അങ്ങനത്തെയാണ്. ഇതൊരു കുഞ്ഞ് വാച്ചാണ്. ഇതൊരു വാച്ചാണ് കേട്ടോ കുഞ്ഞിത്. ഇതിപ്പം എനിക്ക് ഇടാൻ പറ്റില്ല. ഇതിനൊന്നും പ്രത്യേകതകളില്ല. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ആനക്കുട്ടിയാണ്. ഇതിനെ കാണാൻ നല്ല രസമാണ്. ഇതിങ്ങനെ വായ തുറക്കൂട്ടോ ഇതിൻ്റെ. കണ്ടോ, ഈ വായിൽ നമുക്ക് എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് തിന്നും. അത് നല്ല രസമുണ്ട് അത് കാണാൻ. ഞാൻ ഇച്ചിരി വെട്ടത്തിൽ വെച്ച് കാണിച്ചു തരാം. ഞാൻ ഇത് കണ്ടില്ലേ, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ അത്. ഇതിന് ഭയങ്കര പ്രത്യേകതയാണ്. ഇത് ഞാൻ കളിച്ച് കളിച്ച് ഒരെണ്ണം ഐസും കട്ടേൻ്റെ ഉള്ളിൽ പോയി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ മഞ്ഞ കളറല്ലേ, ഇത് ഐസും കട്ടയിൽ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഗ്രീൻ കളറാവും. ഓന്തിൻ്റെ പ്രത്യേകത അതാണല്ലോ, നിറം മാറുക. അപ്പം അങ്ങനെ നിറം മാറും. ഇത് കളിച്ച് കളിച്ച് ഒരു സൈഡ് പോയി ഇതിൻ്റെ. പിന്നെ
മതി മതി, നിന്റെ ഈ കളിസാധനങ്ങളൊന്നും മുഴുവൻ പറഞ്ഞു തീരില്ല. ഞങ്ങ പോവാണ്.
ഇത് തലയിൽ വെക്കുന്നതാട്ടോ, സ്ലൈഡ്. ഇത് സ്ലൈഡാണ്.
ഞാൻ പോട്ടെ ഇനി.
ഇത് ഈ ഏരിയ ഇതൊക്കെ പുതിയതാണ് കേട്ടോ. അതെ, ഇത് ഉൾപ്പെടെ പുതിയതാണ്,
ആ, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പാറുക്കുട്ടി എല്ലാ കളിസാധനങ്ങളും കളയാണ്ട് സൂക്ഷിച്ചു വെക്കണ കാരണം എല്ലാതും ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
പൊട്ടിപ്പോയി.
ഓക്കെ.
ആ നിക്ക് നിക്ക്, ഇത് ഈ മോതിരം കണ്ടോ?
ആ ഓക്കെ, മോതിരം എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇടാൻ തരണേ.
ഈ മോതിരത്തിൽ നമുക്കിത് വലത് ഇട്ട് വെച്ചിട്ട് കൊണ്ടുപോവാം.
ഓ സൂപ്പർ.
സെറ്റപ്പാണ്. ഇത് ബുക്ക് ഹോൾഡറാണ്.
ആ മതി മതി, ഞാൻ പോവാനി.
അമ്മ അതെ, ഇത് സീക്രട്ടിൽ ഇതിൽ വല്ലതും വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ കണ്ട,
സൂപ്പറായിട്ടുണ്ട്.
ഇത് ഹാരി പോട്ടറാണ്. കുറേ പേര് ഇതിനെ വെച്ച് വീഡിയോസ് കുറേ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ മേടിച്ചപ്പോൾ എനിക്കൊരെണ്ണം കിട്ടിയതാണ് ഹാരി പോട്ടറിൻ്റെ. ഇതിന് ഭയങ്കര പ്രത്യേകതകളുണ്ട്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിങ്ങനെ വരും. എന്നിട്ട് ഇവിടെ ചാർജർ വെച്ചിട്ട് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചാർജറിൻ്റെ ഒക്കെ ഈ വയറൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോവില്ലേ, അതിൽ നിന്ന് നമുക്കിത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് ഇത് കുറേ പേര് മേടിച്ചിട്ടുണ്ടായിരുന്നു ഹാരി പോട്ടർ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഭാഗ്യത്തിന് രണ്ടാമത് ഇത് കിട്ടി. എനിക്ക് ആദ്യത്തെ ഇതായിരുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോഴി വളർത്തലിൻ്റെ
ഈ കോഴി വളരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം.
അതന്നെ. അപ്പോൾ ഇനി കോഴി വളർന്നിട്ട് നമുക്കൊരു ദിവസം പിന്നെ ഒരു ദിവസം വീഡിയോ പിടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ബായ്.